Looking at Jesus എന്ന ഈ TV പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. തുടർന്ന് മിനിറ്റുകളിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്ന ഈ വചന സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് അനുഗ്രഹവും വിടുതലുമാക്കി സർവശക്തനായ ദൈവം തീർത്തിരിക്കും. തുടർന്ന് കേൾക്കാൻ പോകുന്ന വചനം വിശ്വസിച്ച് ഏറ്റെടുക്കുക, പ്രാർത്ഥനയോടെ കേൾക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഈ വചനം വരുത്തും. മെസ്സേജിന് അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. തുടർന്ന് നമുക്ക് ദൈവവചനം കേൾക്കാവുന്നതാണ്.
സങ്കീർത്തനം 77-ന്റെ 13, 14, അതിന്റെ 20.
ദൈവമേ, നിന്റെ വഴി വിശുദ്ധമാകുന്നു.
ദൈവമേ, നിന്റെ വഴി വിശുദ്ധമാകുന്നു.
നമ്മുടെ ദൈവത്തെ പോലെ
നമ്മുടെ ദൈവത്തെ പോലെ
വലിയ ദൈവം ആരുള്ളൂ?
വലിയ ദൈവം ആരുള്ളൂ? കാരണം 14.
നീ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാകുന്നു.
നീ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാകുന്നു.
നിന്റെ ബലത്തെ നീ ജാതികളുടെ ഇടയിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു.
നിന്റെ ബലത്തെ ഇനി 20-ാമത്തെ വചനം.
മോശയുടെയും അഹരോന്റെയും കയ്യാൽ നീ നിന്റെ ജനത്തെ ഒരു ആട്ടിൻകൂട്ടത്തെ പോലെ നടത്തി.
മോശയുടെയും അഹരോന്റെയും കയ്യാൽ നീ നിന്റെ ജനത്തെ ഒരാട്ടിൻ കൂട്ടത്തെ പോലെ നടത്തി. ഇന്നത്തെ ആലോചന ഇതാ, നമ്മെ നടത്തുന്ന ഒരു ദൈവം, നമ്മെ നടത്തുന്ന ഒരു ദൈവം. നമ്മൾ നേരത്തെ പാടി ആരാധിച്ചു, എന്നെ അറിയാൻ, എന്നെ നടത്താൻ എല്ലാ നാളിലും യാഹെനിക്കുണ്ട്. ചൂടിൽ വാടാതെ, കാലിടറാതെ, തട്ടാതെ നിന്നെ നയിക്കാൻ ദൈവം വിശ്വസ്തനാണ്. കൂട്ടം തെറ്റി നീ പോയാലും തേടിയെത്തി നിന്നെ പിടിച്ച് വീണ്ടും നടത്താൻ ഈ ദൈവം വിശ്വസ്തനാണ്. ജീവിതയാത്രയിൽ സാത്താൻ പോരടിക്കുമ്പോഴും അതിനെ തട്ടി മാറ്റി നിന്നെ നടത്താൻ ദൈവം വിശ്വസ്തനാണ്. ദൈവം അങ്ങേപ്പോലൊരു ദൈവം വേറെന്തുള്ളൂ? മോശയുടെയും അഹരോന്റെ കയ്യാൽ ദൈവം തന്റെ ജനത്തെ നടത്തി. ഹല്ലേലൂയ. നമ്മൾ വായിച്ച വചനത്തിലേക്കൊന്ന് വരാൻ പോവുകയാണ്. ഹല്ലേലൂയ. അവിടെ എങ്ങനെയാണ് പറഞ്ഞത്? ദൈവമേ, അതിന്റെ 13 ഇങ്ങനെയാണ്, നിന്റെ വഴി വിശുദ്ധമാകുന്നു, നമ്മുടെ ദൈവത്തെ പോലെ.
വിശുദ്ധമാകും. നമ്മുടെ ദൈവത്തെ പോലെ വലിയ ദൈവം ആരുള്ളൂ?
ഉറക്കെ പറ, നമ്മുടെ ദൈവത്തെ പോലെ വലിയ ദൈവം ആരുള്ളൂ.
പോലെ വലിയ ദൈവം.
ഇത് ഈ സങ്കീർത്തനം എന്ന് പറയുന്നത് ആസാഫ് എന്ന് പറയുന്ന ദൈവ മനുഷ്യന്റെ ഒരു സങ്കീർത്തനമാണ്. ആസാഫ് എന്ന് പറയുമ്പോൾ ദാവീദ് രാജാവ് ആലയത്തിൽ സംഗീത ശുശ്രൂഷയ്ക്കായി അപ്പോയിന്റ് ചെയ്ത വ്യക്തിയാണ് ആസാഫ്. ചീഫ് മ്യൂസീഷ്യനാണ്. അതായത് കഷ്ടതയുടെ മധ്യത്തിൽ ദൈവത്തിന്റെ അത്ഭുതങ്ങളെ ഓർക്കുന്നൊരു സങ്കീർത്തനമാണ് 77-ാം സങ്കീർത്തനം. ജീവിതത്തിലെ കഷ്ടതയുടെ മധ്യത്തിൽ ദൈവത്തെ ഓർക്കുന്നത്. അതിലെ മനോഹരമായൊരു വചനമുണ്ട്. രണ്ടാമത്തെ വാക്കെന്ന് വായിച്ച്, രണ്ടാമത്തെ വചനം 77-2. ആ ആ
കഷ്ടത്തിൽ ഞാൻ യഹോവയെ അന്വേഷിച്ചു, രാത്രിയിൽ എൻ്റെ കൈ തളരാതെ മലർത്തിയിരുന്നു.
ആ ആ ആ ആ ജീവിതത്തിന്റെ പ്രതിസന്ധി വന്നപ്പോൾ, വേദന വന്നപ്പോ ഞാൻ എന്തു ചെയ്തെന്നറിയാമോ? ദൈവത്തെ അന്വേഷിച്ചു. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ കഷ്ടം വരുമ്പോ, ജീവിതത്തിന്റെ പ്രതിസന്ധി വരുമ്പോ ദൈവത്തെ എന്ത് ചെയ്തു? അന്വേഷിച്ചു. രാത്രി എൻ്റെ കൈ തളരാതെ മലർന്നിരിച്ച ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരുന്നു. അപ്പൊ കഷ്ടത്തിന്റെ അനുഭവം എന്തുമായിക്കോട്ടെ, ആസാഫ് നമ്മളോട് പറയുന്നൊരു ദൂതുണ്ട്, ദൈവത്തെ അന്വേഷിക്കുന്നവരായി തീരും. പ്രതിസന്ധി വന്നേക്കാം. ദൈവത്തിന്റെ ആലയത്തിലാണ് ശുശ്രൂഷ ചെയ്യുന്നത്. ആത്മീയമായി നോക്കുമ്പോഴും നല്ല അനുഭവത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ ജീവിതത്തിന്റെ വേദനയിൽ ഒരു കാര്യം പറഞ്ഞു, നീ ദൈവത്തെ അന്വേഷിക്കുക. ഇന്ന് പകൽ ദൈവം നമ്മളോട് പറയുന്നത്, ഏത് കൈപ്പേറിയ ഏത് വേദന അനുഭവമായിക്കോട്ടെ, ദൈവത്തെ അന്വേഷിക്കുന്നവരായിരിക്കും. നിന്റെ കൈ ദൈവസന്നിധിയിൽ മലർന്നിരിച്ച പ്രാർത്ഥനയോടായിരിക്കട്ടെ. ഈ മലർന്നിരിക്കുക എന്ന് പറയുമ്പോൾ ഒരർത്ഥമുണ്ട്. ഇങ്ങനെ ഇരിക്കുന്ന മേളിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ, പ്രാപിക്കാൻ, റിസീവ് ചെയ്യാൻ, കർത്താവെ അങ്ങ് എനിക്ക് തരണം എന്ന് പറഞ്ഞൊരു വിശ്വാസത്തെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ പ്രാർത്ഥനയുടെ ഉയർന്ന കരങ്ങൾ കാണിക്കുന്നുണ്ട്. എൻ്റെ കഷ്ടതയിൽ എനിക്കെങ്ങും നോക്കാൻ പറ്റത്തില്ല, കർത്താവെ നിന്റെ മുഖം അന്വേഷിക്കുന്നു. ഇന്ന് പകൽ വിശുദ്ധ ബൈബിൾ ഉടനീളം പരിശോധിക്കുമ്പോൾ ഏതൊക്കെ ഭക്തർ ഹല്ലേലൂയ തൻ്റെ കഷ്ടതയിൽ ദൈവത്തിന്റെ മുഖം അന്വേഷിച്ചിട്ടുണ്ടോ, അവരൊക്കെ ദൈവപ്രവൃത്തി കണ്ടു എന്ന് മാത്രമല്ല, ആ കഷ്ടതയ്ക്കപ്പുറത്ത് വലിയൊരു അത്ഭുതവും എൻ്റെ ദൈവം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. കഷ്ടതയിൽ ഒരു വേദന വരുമ്പോൾ നീ ദൈവമുഖം അന്വേഷിക്കുമ്പോൾ സംഭവിക്കുന്നത് കഷ്ടത്തിൽ നിന്ന് വിടുതൽ മാത്രമല്ല, അതിനപ്പുറത്തൊരു അത്ഭുതം ദൈവം വെച്ചിട്ടുണ്ട്. സങ്കീർത്തനക്കാരൻ 46:1 ബൈബിൾ പറയുന്നു, അവൻ കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായ ദൈവം.
കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായ ദൈവം. ഹല്ലേലൂയ. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം അതിന്റെ 22 മുതലുള്ള വാക്യങ്ങൾ താഴോട്ട് വായിക്കുന്നു. അനന്തരം ആ ആ ആ
അനന്തരം മോശ ഇസ്രായേലിനെ ചെങ്കടലിൽ നിന്നും പ്രയാണം ചെയ്യിച്ചു.
ആ
അവർ ശൂർ മരുഭൂമിയിൽ ചെന്നു.
വലിയ പ്രതിസന്ധിയായിരുന്ന ചെങ്കടൽ കടന്ന് മുന്നോട്ട് യാത്ര തിരിച്ചു. ശൂർ മരുഭൂമിയിൽ എത്തി നിൽക്കുന്ന അനുഭവം. ആ
3 ദിവസം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു.
ആ ദൈവത്തിന്റെ വിളികെട്ട് ദൈവത്തിന്റെ ആലോചനയാൽ മോശയുടെ നേതൃത്വത്തിൽ ജനലക്ഷങ്ങൾ ഇറങ്ങിത്തിരിച്ചു, മിസ്രയീമിൽ നിന്ന് ഇറങ്ങിത്തിരിച്ചു. ഹല്ലേലൂയ. അവിടെ നിന്നും പ്രതിസന്ധിയായി നീങ്ങുന്ന ചെങ്കടലും കടന്ന് മറുകരയെത്തി. പക്ഷെ അനുഭവിക്കുന്നത് എവിടെ വന്നെന്നറിയാമോ? അത്ഭുതം കണ്ടിട്ടും അടുത്ത വന്ന് നിന്നത് ഒരു മരുഭൂമിയിലാണ്. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം, ഒരത്ഭുതം കണ്ടു കഴിഞ്ഞ് മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ തൊട്ടടുത്തൊരു മരുഭൂമി കണ്ടെന്നിരിക്കാം. പക്ഷെ ഒരിക്കലും നീ ഭാരപ്പെടരുത്. ഹല്ലേലൂയ. ഇന്ന് പകൽ ചിലതിനോട് പറയുക, അയ്യോ എനിക്ക് ദൈവം വിളിച്ചിറക്കി, ഞാനൊരു അത്ഭുതം കണ്ടു, എന്നിട്ടാ വന്ന്, പക്ഷെ വീണ്ടും ഒരു മരുഭൂമി. പക്ഷെ നിന്നോടാ ദൈവം സംസാരിക്കുന്നത്. ആരോടോ പരിശുദ്ധാത്മാ വിളിച്ചു പറയുന്നു, അത്ഭുതം കണ്ടിട്ട് മുന്നോട്ടിറങ്ങി, പക്ഷെ നിന്റെ മുമ്പിൽ ഒരു മരുഭൂമി. ജീവിതത്തിൽ മരുഭൂമി കണ്ട ചിലരോട് പറയുകയാണ്. എന്നിട്ട് പറയുന്നു, അത് 3 ദിവസം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു. 3 ദിവസം വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു. അതിനർത്ഥമുണ്ട്. ഈ ഇറങ്ങിത്തിരിച്ച ജനം മാത്രമല്ല, അവരുടെ മൃഗങ്ങളും യാത്രാ മൃഗങ്ങളും ആടുമാട് സമ്പത്തുകൾ മുഴുവൻ അവരുടെ കൂടുണ്ട്. മനുഷ്യന് മാത്രമല്ല, മൃഗസമ്പത്തുണ്ട്. സകലതിനും വെള്ളം കിട്ടാതെ 3 ദിവസം മരുഭൂമിയിൽ വഴഞ്ഞു നിൽക്കുന്ന അനുഭവം. ശൂർ മരുഭൂമിയിൽ 3 ദിവസം വെള്ളം പോലും കിട്ടാതെ അലയുന്ന അനുഭവം നീ ആലോചിച്ച് നോക്ക്. ഹല്ലേലൂയ. ഇന്ന് പകൽ ദൈവാത്മാവ് പറയുന്നു, അത്ഭുതം കണ്ട നിന്റെ ജീവിതത്തിൽ മരുഭൂമി കണ്ടിട്ടുണ്ടെങ്കിൽ ഒറ്റ മറുപടിയേ ഉള്ളൂ, കണ്ണുനീരിന്റെ മുമ്പിൽ മറുപടി നൽകുന്ന ദൈവത്തിന്റെ മുഖം അന്വേഷിക്കുക. ആ സമയത്തൊരു സംഭവം നടന്നു. തരോട്ട് വായിച്ചേ. ആ ആ ആ അവരൊരു സ്ഥലത്തെത്തി, മാറ എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തി.
മാറായിൽ എത്തിയാറെ മാറയിലെ വെള്ളം കുടിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല.
അവിടെ ഒരു കുറച്ച് വെള്ളം കണ്ട് കോരി കുടിച്ചപ്പോ അവർക്ക് കുടിക്കാൻ പറ്റിയില്ല. കാരണം അത് കയ്പായിരുന്നു.
അത്
അതുകൊണ്ടാണ് അതിനെന്ത് ചെയ്തത്?
മാറ
മാറ എന്ന് പേരിട്ടത്. ഒരാശ്വാസം കാണുമെന്ന് ചിന്തിച്ചു, പക്ഷെ കൺമുമ്പിൽ കണ്ടതും കയ്പിന്റെ അനുഭവം. അതുപോലെ അപ്പൊ ശ്രദ്ധിച്ചു നോക്കി, 3 ദിവസം ഊഷര മരുഭൂമിയിൽ വേദനപ്പെട്ട് നടക്കുന്നു. കൺമുമ്പിൽ ഒരു വിടുതലാകുമോ എന്ന് ചിന്തിച്ചൊരു അനുഭവം, അതിൻ്റെ അകത്തും ഹല്ലേലൂയ അത് കയ്പിന്റെ ഒരു അനുഭവം, കുടിക്കാൻ പറ്റാത്തൊരു അനുഭവം. ഞാൻ പറയുന്നു, ഒരു മരുഭൂമിയും അതിൻ്റെ അപ്പുറത്തൊരു കയ്പും നിന്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നീ ദൈവത്തെ അന്വേഷിച്ചോ, നീ ഒരു അത്ഭുതം കാണാൻ സമയമായി.
ഈ പ്രതിസന്ധി വന്നപ്പോ ജനം മൊത്തം അങ്ങ് ഇളകി. ഹല്ലേലൂയ. ജനം എന്തോ പറഞ്ഞ, ഞങ്ങൾ എന്ത് കുടിക്കും? 24 എന്ന് പറഞ്ഞ് മോശയോട് പിറുപിറുത്തു.
പിറുപിറുത്തു.
25 വായിച്ചാട്ടെ, 25.
അവൻ യഹോവയോട് അപേക്ഷിച്ചു. യഹോവ അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു.
ഈ പിറുപിറുത്തുയർന്നപ്പോൾ ജനം വല്ലാത്ത അവസ്ഥ വന്നപ്പോൾ മോശ എന്തു ചെയ്തു? അവൻ യഹോവയോട് അപേക്ഷിച്ചു. ജീവിതത്തിന്റെ മരുഭൂമിയിൽ, ജീവിതത്തിന്റെ കുറവിൽ, ജീവിതത്തിന്റെ കയ്പിന്റെ അനുഭവത്തിൽ നീ ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക. കാരണം വഴി ഒരുക്കുന്നവനാണ്, വേ മേക്കറാണ്. ഏത് പ്രതിസന്ധിയിലും നിനക്ക് വഴി ഒരുക്കാൻ അവൻ വിശ്വസ്തനാണ്. അവന്റെ വഴി വിശുദ്ധമാണ്. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. അവനെ പോലൊരു ദൈവമില്ല. അവൻ നടത്തുന്ന ദൈവമാണ്. ഹല്ലേലൂയ. അവര് പ്രാർത്ഥിച്ച് ഇന്ന് പകൽ ചിലതിനോട് പറയുന്നു, നീ മരുഭൂമി കാണുന്ന അനുഭവമാണോ? നിന്റെ ജീവിതത്തിന്റെ അകത്ത് ചുറ്റും അനുഭവമാണോ? നിന്റെ ജീവിതത്തിൽ കയ്പിന്റെ ചില അനുഭവങ്ങളാണോ? മാതാവേ, പിതാവേ, കുഞ്ഞെ, യൗവനക്കാരാ, പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥിച്ചോ. കണ്ണിന്റെ മുമ്പിൽ കണ്ടത് കയ്പാണെങ്കിലും പക്ഷെ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ഒരു വൃക്ഷം കാണിച്ചു കൊടുത്തു. അത് വെട്ടി വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം കയ്പ് മാറി അത് മധുരമുള്ളതായി തീർന്നു.
വെള്ളം മധുരമായി.
ഹല്ലേലൂയ. ഇന്ന് പകലൊരു ദൂത് പറയാ, ദൈവം ചില വഴി കാണിച്ചു തരും. ദൈവം നിനക്ക് ചില വഴി കാണിച്ചു തരും. പ്രാർത്ഥിക്കുന്ന നിനക്ക് നിന്റെ കയ്പ് മാറാ, നിന്റെ മരുഭൂമിയുടെ അനുഭവങ്ങൾ മാറാ, ദൈവം ഒരു വഴി കാണിക്കും. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കർത്താവേ, ചിലർക്ക് വേണ്ടി അത് വെളിപ്പെടട്ടെ. ചില കയ്പുകൾ, ചില ജീവിതത്തിന്റെ, ചില കുടുംബത്തിന്റെ, ചില വ്യക്തിപരമായ ജീവിതത്തിന്റെ അനുഭവത്തിൽ അവരനുഭവിച്ച കയ്പുകൾ മധുരമായി മാറുന്ന ഒരു മാസങ്ങളാക്കി വരുന്ന മാസങ്ങളെ ദൈവം മാറ്റണോ. ഞാൻ നേരത്തെ പറഞ്ഞ ദൂതുമായിട്ട് ദൈവം പറയുന്നു, നിന്റെ ലൈഫിൽ എന്തൊക്കെയോ ദൈവം തൊടാൻ പോകുക. ഇതുവരെ കണ്ടത് സാരമില്ല, ഇതുവരെ കണ്ട മരുഭൂമി സാരമില്ല, ഇതുവരെ കണ്ട കയ്പ് സാരമില്ല, മധുരമാക്കുന്നൊരു വഴി. അതിന്റെ അർത്ഥമുണ്ട്, നീ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ നീ കണ്ട കയ്പുകളെ ദൈവം മധുരമാക്കി മാറ്റും. ശക്തമായി വീണ്ടും ചില കുടുംബങ്ങളെ നോക്കി പറയുന്നു, നീ കണ്ട കയ്പുകളെ പ്രാർത്ഥിക്കുന്നവ പ്രാർത്ഥനയാൽ അത് മധുരമായി മാറും. ദൈവം മധുരമാക്കി മാറ്റും. ഉറക്കെ പറ, ദൈവം മധുരമാക്കി മാറ്റും. പക്ഷെ ഒറ്റ കാര്യം, കഷ്ടതയിൽ ദൈവമുഖം അന്വേഷിക്കണം. ഹല്ലേലൂയ. ദൈവത്തെ അന്വേഷിക്കണം. ഈ മരുഭൂമിയിൽ 3 ദിവസം, എത്ര ദിവസാ? 3 ദിവസം. എന്നിട്ട് കണ്ട വെള്ളമോ കയ്പ്. പക്ഷെ ദൈവം പ്രാർത്ഥിച്ചപ്പോൾ എന്ത് ചെയ്തു? വഴി തുറന്നു കൊടുത്തു. പക്ഷെ അടുത്ത് സംഭവിച്ചത്, ഏതെങ്കിലും കണ്ണുനീരും ഏതെങ്കിലും മരുഭൂമിയും ഏതെങ്കിലും കയ്പും ജീവിതത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം കാണാൻ പോവാ, നീ പ്രതീക്ഷിക്കാത്ത ദൈവം ചെയ്യാൻ പോവാ. 27-ാമത്തെ വാക്യം.
പിന്നെ അവൻ എലീമിൽ എത്തി.
ആ ആ
അവിടെ 12 നീരുറവും 70 ഈന്തപ്പനയും ഉണ്ടായിരുന്നു.
ആ പിന്നീട് അവർ എലീമിൽ എത്തി.
എലീമിൽ എത്തി.
നേരത്തെ ശൂർ മരുഭൂമിയിലായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ ഇപ്പൊ എവിടെ എത്തി? എലീമിലെത്തി. എലീമിലെ അനുഭവം എന്തുവാ? 12
നീരുറവും
2-3 വാക്യങ്ങൾക്ക് മുമ്പ് എന്തിനു കടന്ന്, 22-ാം വാക്യത്തിൽ എന്തിനു കടന്ന് കുഴഞ്ഞു? ഒരു നീരുറവ, ഒരല്പം ദാഹം മാറ്റാൻ, ആ തൊണ്ട ഒന്ന് നനയ്ക്കാൻ ഒരു ഉറവയ്ക്ക് വേണ്ടി ശൂർ മരുഭൂമിയിൽ 3 ദിവസം ചുറ്റി നടന്നു. പക്ഷേ നിന്റെ ജീവിതത്തിൽ ആ ചുറ്റൽ എന്തിനാന്നറിയാമോ? 12 നീരുറവയുള്ള ഏലീമിൽ നിന്നെ കൊണ്ടെത്തിക്കാൻ. ചിലരോട് പരിശുദ്ധാത്മാവ് പറയാണ്, നീ കണ്ട വേദന, നീ കണ്ട രാത്രിയിലെ കയ്പുകൾ, വല്ലാതെ മടുത്ത ചില അനുഭവങ്ങൾ, ശക്തമായി ദൈവാത്മാവ് പറയുന്നു, ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോവുക. നിറഞ്ഞൊരു സാന്നിധ്യം ഇതിൻ്റെ അകത്ത് നിൽപ്പുണ്ട്. ഓരോ ദൂതിനെ നിങ്ങൾ ഒപ്പിയെടുത്തോ, ലൈഫ് ചേഞ്ച് ആകും, ജീവിതങ്ങൾക്ക് മാറ്റം ഉണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒത്തിരി ഒന്നും അറിയത്തില്ല, ചിലപ്പോ കൈയടിക്കുന്ന ഒന്നും വേണ്ട, ഹല്ലേലൂയ. ഞാൻ പറഞ്ഞില്ലയോ, അങ്ങനെ ഒന്നും അറിയാത്ത അനുഭവമായിരിക്കാം. പക്ഷെ പ്രത്യേക ചില ദിവസങ്ങളിൽ പ്രത്യേക ചില സമയം നിനക്ക് വെച്ചിട്ടുണ്ട്, നീയും ആ ദൈവകൃപയിലേക്ക് ഓടി കേറാൻ. നീ ഇതുവരെ വന്നതോ തുടങ്ങിയതോ വിഷയമല്ല, പക്ഷെ ആത്മാവി നിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ. 12 നീരുറവയും 70 ഈന്തപ്പഴി.
ഈന്തപ്പനയും ഉണ്ടായിരുന്നു.
അവർ അവിടെ വെള്ളത്തിനരികെ
വെള്ളത്തിനരികെ പാളയമിറങ്ങി.
പിന്നെ കൊണ്ട് എത്തിച്ചത് എവിടാ? വെള്ളത്തിനടുത്ത് തന്നെ. മരുഭൂമി കണ്ടത്, കയ്പിന്റെ വെള്ളം കണ്ടത്, പിന്നെ കൊണ്ടെത്തിച്ചു. ആവോളം ആശ്വാസം പ്രാപിക്കത്തക്കവണ്ണം ദൈവം എത്തിച്ചു. ആസാഫിന്റെ കഷ്ടത്തിൽ പറയാണ്, ഞാൻ ദൈവത്തെ അന്വേഷിക്കും. രാത്രി എന്റെ കൈ, ഞാൻ എനിക്ക് തന്നെ സ്വസ്ഥത കൊടുത്തില്ല, ദൈവസന്നിധിയിൽ കാത്തിരുന്നു. എന്നിട്ട് താഴോട്ട് വായിക്കുമ്പോ സങ്കീർത്തനം 77:11 12. ആ
ഞാൻ യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും, നിന്റെ പണ്ടത്തെ അത്ഭുതങ്ങളെ ഞാൻ ഓർക്കും.
ആ ആ
ഞാൻ നിന്റെ സകല പ്രവൃത്തിയെയും കുറിച്ച് ധ്യാനിക്കും, നിന്റെ ക്രിയയെക്കുറിച്ച് ഞാൻ ചിന്തിക്കും.
ആ ജീവിതത്തിൽ ആസാഫ് പറയാണ്, കഷ്ടത പ്രതിസന്ധി വന്നപ്പോ യഹോവയുടെ പ്രവൃത്തികളെ ഞാൻ വർണ്ണിക്കും, പണ്ടത്തെ അത്ഭുതങ്ങളെ.
വർണ്ണിക്കും, ഞാൻ ഓർക്കും.
ഒരു ടിപ്പ് പറയാം എല്ലാവരും, ഒരു ടിപ്പ്. ജീവിതത്തിൽ പ്രതിസന്ധി വരുമ്പോ പിറുപിറുക്കാതെ ദൈവത്തിന്റെ പണ്ടത്തെ അത്ഭുതങ്ങളെ ഞാൻ ഓർക്കും. രണ്ട് മനോഭാവത്തെ നമുക്ക് എടുക്കാം. പക്ഷെ ഞാൻ പണ്ട് ദൈവം ചെയ്ത അത്ഭുതങ്ങളെ ഞാൻ എന്ത് ചെയ്യും? ഓർക്കും. ഞാൻ നിന്റെ സകല പ്രവൃത്തിയെ കുറിച്ച് ധ്യാനിക്കും, മെഡിറ്റേറ്റ് ചെയ്യും.
നിന്റെ സകല പ്രവൃത്തി ധ്യാനിക്കും,
നിന്റെ ക്രിയകളെ കുറിച്ച് ഞാൻ വർണ്ണിക്കും, ഓർക്കും, ചിന്തിക്കും, ധ്യാനിക്കും.
ചിന്തിക്കും.
എപ്പോഴാ? എൻ്റെ കഷ്ടതയിൽ ആടി ഉലയുമ്പോ, മരുഭൂമി കാണുമ്പോ, കയ്പ് കാണുമ്പോ ദൈവകുഞ്ഞിനോട് പറയുന്നു, നീ വേറൊന്നും ചെയ്യണ്ട. നടത്തിയ കഴിഞ്ഞ നാളുകൾ, നമ്മെ നടത്തിയതും നമ്മുടെ പിതാക്കന്മാരെ നടത്തിയതും ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തിൽ പറയുന്ന അത്ഭുതങ്ങളെ നീ ഓർക്കണം, വർണ്ണിക്കണം, ധ്യാനിക്കണം, അത് ചിന്തിക്കണം. നല്ല സമയത്ത് മാത്രമല്ല, നമ്മൾ നല്ല സമയത്ത് ദൈവം എന്നെ നടത്തിയല്ലോ, അത്ഭുതങ്ങൾ ചെയ്തല്ലോ, ഞാൻ ഒന്നുമില്ലാത്ത ദൈവം ഇത് കൊണ്ടുവന്നു, നല്ല കാര്യം. വിടുതൽ കിട്ടുമ്പോഴും നന്ദിയുള്ളവരാവണം നമ്മളെല്ലാവരും. പക്ഷേ വീട് നിലം നടക്കാതെ കയ്പിന്റെ മരുഭൂമി നിൽക്കുമ്പോഴും ആസാഫ് പറയാണ്, ഞാൻ ഓർക്കും, ഞാൻ വർണ്ണിക്കും, ഞാൻ ധ്യാനിക്കും, ഞാൻ ചിന്തിക്കും. ഇത് നിങ്ങൾ മറക്കരുത്, നിങ്ങളുടെ മനസ്സിൽ നിന്നും മായരുത്. വർണ്ണിക്കും, ഓർക്കും, ചിന്തിക്കും, ധ്യാനിക്കും. ആമേൻ. അടുത്ത്
ദൈവമേ, നിന്റെ വഴി വിശുദ്ധമാകുന്നു,
ദൈവമേ, എനിക്കൊരു കാര്യം അറിയാം, നിന്റെ വഴി വിശുദ്ധമാകുന്നു.
വിശുദ്ധമാകുന്നു.
നമ്മുടെ ദൈവത്തെ പോലെ.
വലിയ ദൈവമാരുള്ളൂ.
തൊട്ടടുത്ത് 14
നീ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാകുന്നു.
മതി. നമ്മുടെ ദൈവത്തെ പോലെ വേറെ ആരുള്ളൂ? അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമല്ലയോ? കഷ്ടതയിലിരുന്ന് ധ്യാനിക്കുക, കഷ്ടതയിലിരുന്ന് ചിന്തിക്കുക, കഷ്ടതയിലിരുന്ന് വർണ്ണിക്കുക. നമ്മുടെ ദൈവത്തെ പോലെ വേറെ ആരുള്ളൂ? നിന്റെ വഴി. ആമേൻ. അങ്ങനെ ചിന്തിച്ചാൽ അത്ഭുതം നടന്നിരിക്കും. അതിനൊരു എക്സാമ്പിൾ പഴയ നിയമത്തിലേക്ക് ഒന്ന് എടുത്തേ. ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 3 മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ.
ഇസ്രായേൽ വിതച്ചിരിക്കുമ്പോൾ
അപ്പൊ ഇസ്രായേൽ ജനം വിതയ്ക്കുമ്പോ
മിദ്യാന്യരും അമാലേക്യരും കിഴക്ക് ദേശക്കാരും അവരുടെ നേരെ വരും.
അന്നത്തെ പ്രധാനമായ വരുമാന മാർഗം കൃഷിയാണ്. കൃഷി വിതയ്ക്കുമ്പോ, നന്മ കാണേണ്ട സമയമാകുമ്പോ ശത്രുജനം അമാലേക്യരും മിദ്യാന്യരും കിഴക്ക് ദേശത്ത് നിന്ന് ഇവരുടെ നേരെ വരും. 4, 5.
അവർ അവർക്ക് വിരോധമായി പാളയമിറങ്ങി ഗസ വരെ നാട്ടിലെ വിള നശിപ്പിക്കും.
അവരുടെ എല്ലാ വിളകളും നശിപ്പിക്കും.
ഇസ്രായേലിന് ആഹാരമോ ആടോ മാടോ കഴുതയോ ഒന്നും ശേഷിപ്പിക്കയില്ല.
ഒന്നും ശേഷിപ്പിക്കുക, എല്ലാത്തിനും തീർത്തു കളയും.
അങ്ങനെ ഒരു അനുഭവം. വിതച്ചിട്ട് കൊയ്ത്തിന് കാത്തിരിക്കുന്നതിന് മുമ്പേ, കൊയ്യുന്നതിന് മുമ്പേ ശത്രു ഒന്നെല്ലാം നശിപ്പിക്കും. വളർന്നു വരും, വളരെ നശിപ്പിക്കും. ഇന്ന് പകൽ ദൈവം അത് പൊട്ടിക്കും. നിന്റെ ജീവിതത്തിന്റെ അകത്ത് ചില ഇരുട്ടിന്റെ സ്വാധീനങ്ങൾ, ദേശത്തിന്റെ അധിപതികൾ, നീ ഒന്ന് കേറി വന്ന് നിന്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ തുടങ്ങുമ്പോ അതിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന ചിലതിന് ഇന്നു മുതൽ തുടങ്ങാൻ പോവുക. ഞാൻ വിശ്വസിക്കുന്നു, വളർന്നു കേറി വരുന്ന ഒരു നന്മ കാണുമെന്ന് തോന്നിക്കുന്ന അതിനെ തച്ചുടച്ചു കളയുന്ന പൈശാചിക വ്യാപാരങ്ങൾ, ദേശാദിശക്തികൾ നിന്റെ കുടുംബത്തിൽ ഒരു സമാധാനം ഉണ്ടാവുമെന്ന് ചിന്തിക്കും. പക്ഷെ വീണ്ടും അസമാധാനം കൊണ്ടിടുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കൊന്നുകളയാൻ, മുടിച്ചു കളയാൻ, ചെങ്കടലിൽ മുക്കിക്കളയാൻ എന്ന പോലെ വിട്ടിറങ്ങി വന്ന സ്ഥലത്തെ പാരമ്പര്യ ശക്തികൾ, ദേശാധിപതി അധിപതി മണ്ഡലങ്ങൾ ഈ സഭയ്ക്ക് മീതെ, ഈ കുടുംബങ്ങൾക്ക് മീതെ വ്യാപരിച്ചു നിൽക്കുന്നത് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. നീ ഒരു വിളവ് കാണേണ്ടതാ, നീ ഒരു കൊയ്ത്ത് കാണേണ്ടതാ, നിന്റെ വിളവ് വർദ്ധിക്കേണ്ടതാ, നീ നട്ടതാ, നീ അനുഭവിക്കേണ്ടതാ. പക്ഷെ നീ നട്ടിട്ട് നിന്നെ കൊണ്ട് അനുഭവിക്കാതെ. 7 മുതലുള്ള വാക്യം വായിച്ചേ.
ഇസ്രായേൽ മക്കൾ മിദ്യാന്യരുടെ നിമിത്തം യഹോവയോട് നിലവിളിച്ചപ്പോൾ യഹോവ ഒരു പ്രവാചകനെ ഇസ്രായേൽ മക്കളുടെ അടുക്കൽ അയച്ചു.
ആ ആ ആ ആ ആ ആ
അവൻ അവരോട് പറഞ്ഞത്, ഇസ്രായേലിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ നിങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു,
ആ ആ ഇവര് കിടന്ന് നിലവിളിച്ചപ്പോ ദൈവം വീണ്ടും ഓർപ്പിക്കുക. സത്യം പറഞ്ഞാൽ അവരാ ദൈവത്തെ ഓർത്ത് വർണ്ണിക്കേണ്ടത്. ദൈവം ഒരു ആളെ അയച്ചിട്ട് എന്തോ പറഞ്ഞെന്നറിയാമോ? നിന്റെ ദൈവമായ യഹോവ നിങ്ങളെ മിസ്രയീമിൽ നിന്നും വായിച്ചു, പുറപ്പെടുവിച്ചു.
പുറപ്പെടുവിച്ചു, അടിമ വീട്ടിൽ നിന്നും നിങ്ങളെ കൊണ്ടുവന്നു.
ആ ആ ആ
മിസ്രയീമ്യരുടെ കയ്യിൽ നിന്നും നിങ്ങളെ പീഡിപ്പിച്ച എല്ലാവരുടെയും കയ്യിൽ നിന്നും ഞാൻ നിങ്ങളെ വിടുവിച്ച് അവരെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞു.
ആ ആ ആ വിടുവിച്ച് ഇതുവരെ നിങ്ങളെ പീഡിപ്പിച്ചതിനെ ഞാൻ നീക്കിക്കളഞ്ഞില്ലേ? വിടത്തില്ലെന്ന് പറഞ്ഞവനിൽ നിന്ന് ഞാൻ പൊട്ടിച്ച് പുറത്തു കൊണ്ടുവന്നില്ലേ? വിടുവിച്ചും നിങ്ങളുടെ മുമ്പിൽ നീക്കിക്കളഞ്ഞ അവരുടെ ദേശം നിങ്ങൾക്ക് തന്നു.
നിങ്ങൾക്ക് തന്നു.
അപ്പൊ ദൈവം ഒരാളെ വിട്ട് ഓർപ്പിപ്പിക്കുക, ഇതൊന്ന് ധ്യാനിക്കേ. ഇപ്പം നിലവിളിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ നിങ്ങളെ ഇതുപോലെ അനുഭവിച്ച ശത്രുവിനെ നീക്കിക്കളഞ്ഞില്ലേ? വിടുവിച്ച് പുറത്തു കൊണ്ടുവന്നില്ലേ? ഏതവനാണോ ആധിപത്യം പറഞ്ഞ ആ ദേശം നിങ്ങൾക്ക് തന്നില്ലേ? ഇതാ വേദനയിൽ, കയ്പിൽ, കഷ്ടതയിൽ ദൈവത്തെ വർണ്ണിക്കണം. ദൈവത്തിന്റെ പ്രവൃത്തികളെ ഓർക്കുന്നവരായിരിക്കണം. ഞാനൊരു വിടുതൽ അനുഭവം. ഈ പ്രശ്നം വരുമ്പോ വിടുതലിന്റെ ദൈവത്തെ ഒന്ന് ഓർക്കണം. പഴയ നിയമകാലത്ത് ഈ പുറപ്പാടിന് ശേഷം ഈ ഇസ്രായേൽ മക്കൾക്കൊരു ഗുണമുണ്ട്. അവർ ഇരിക്കുമ്പോ പ്രശ്നം വരുമ്പോ ഓർക്കുന്ന ഒരു കാര്യം ഇതാ, അവരെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുവന്ന ദൈവത്തിന്റെ കൃപയ്ക്കായി.
കാരണം പണ്ടങ്ങനെ അങ്ങ് അവിടെ ആയിരുന്നു. ദൈവം എന്ത് ചെയ്തു? പുറത്തു കൊണ്ടുവന്നു. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധി വരുമ്പോ ദൈവത്തെ ഓർക്കുന്നവരായിരിക്കും. അങ്ങനെ പറഞ്ഞു നിന്നപ്പോ ഇനി 11 തൊട്ടൊന്ന് വായിച്ചേ.
അനന്തരം യഹോവയുടെ ഒരു ദൂതൻ വന്ന് ഓഫ്രയിൽ അബീയേസ്ര്യനായ യോവാശിന്റെ ഒരു കരുവേലകത്തിന്റെ കീഴെ ഇരുന്നു.
ആ ആ ആ ആ ആ ആ
അവന്റെ മകനായ ഗിദെയോൻ ഗോതമ്പ് മിദ്യാന്യരുടെ കയ്യിൽ പെടാതിരിക്കേണ്ടതിന് മുന്തിരിച്ചക്കിനരികെ വെച്ച് മെതിക്കുകയായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ ആ
യഹോവയുടെ ദൂതൻ അവനെ പ്രത്യക്ഷനായി, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോടുകൂടെ ഉണ്ട് എന്നും അവനോട് പറഞ്ഞു.
ആ ആ ആ ആ ആ യെസ് ആ
ഗിദെയോൻ അവനോട്, അയ്യോ യജമാനനെ, യഹോവ നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെയും ഭവിക്കുന്നത് എന്ത്?
ആ ആ
യഹോവ നമ്മെ മിസ്രയീമിൽ നിന്നും കൊണ്ടുവന്നു എന്നും നമ്മുടെ പിതാക്കന്മാർ നമ്മോട് അറിയിച്ചിട്ടുള്ള അവന്റെ അത്ഭുതങ്ങളെ ഒക്കെയും എവിടെ?
ആ ആ ആ ആ
ഇപ്പോൾ യഹോവ നമ്മെ ഉപേക്ഷിച്ച് മിദ്യാന്യരുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ യഹോവ അവനെ നോക്കി, നിന്റെ ഈ ബലത്തോട് പോക, നീ ഇസ്രായേലിനെ മിദ്യാന്യരുടെ കയ്യിൽ നിന്നും രക്ഷിക്കും, ഞാനല്ലയോ നിന്നെ അയക്കുന്നത് എന്ന് പറഞ്ഞു.
ആ ആ ആ മതി. ദൈവത്തെ വർണ്ണിച്ചപ്പോൾ, ദൈവത്തെ ഓർത്തപ്പോ ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി. പ്രതിസന്ധിയിലും ദൈവത്തിന്റെ അത്ഭുതങ്ങളെ ഓർക്കുക. ഈ ഗിദെയോനെ ഉള്ളി ഓർത്തു, അതാ വെളിപ്പെടുത്തുന്നത്. ദൂതൻ നമ്മൾ പറഞ്ഞു, പിതാക്കന്മാരുടെ ദൈവം കൊണ്ടുവന്നില്ലേ, ഇപ്പൊ അത്ഭുതം കണ്ടു, പക്ഷെ ഇപ്പൊ അത്ഭുതം ഒന്നും കാണുന്നില്ലല്ലോ. അവനോടാ പറയാം, ഈ ബലത്തോടെ നീ പോ, നീ മിദ്യാനെ ജയിച്ചിരിക്കും. അപ്പൊ ദൈവത്തിന്റെ പ്രവൃത്തികളെ ഓർക്കുന്നവന് വേണ്ടി ദൈവം തന്റെ ദൂതനെ അയച്ചു. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഇത് പറഞ്ഞു വന്നെന്തിനാ അറിയാമോ? നമ്മുടെ ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധി ആയിക്കോട്ടെ, ദൈവത്തെ ഓർക്കുന്നവരാകാം, ദൈവം ചെയ്ത അത്ഭുതങ്ങളെ ഓർക്കുന്നവരാകാം. ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങും. ഏറ്റവും ക്ഷയിച്ചിരിക്കുന്നവരാ. ആളെ വിട്ടിട്ട് ദൈവം ഓർപ്പിച്ചു, കണ്ടോ ദൈവം നടത്തിയതല്ലേ നിങ്ങളെ, അവരെ ദൈവം ഓടിച്ച് നിങ്ങൾക്ക് ഇത്രയും തന്നില്ലേ? അതിന്റെ അർത്ഥം ഇതേ ഉള്ളൂ, വീണ്ടും നീ ഞങ്ങൾ എൻ്റെ അടുത്ത് വന്നാൽ വീണ്ടും ഇത് തന്നെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്തു തരും. ദൈവദൂതൻ ഇറങ്ങി ബലപ്പെടുത്തി അവനെ, ക്ഷയിച്ചു പോയവനെ ബലപ്പെടുത്തി. ശത്രുവിന്മേൽ ജയം ഗിദെയോന്റെ നേതൃത്വം ദൈവം കൊടുത്തു. അപ്പം ദൈവത്തെ വർണ്ണിച്ചു. അസാഫ് പറഞ്ഞു, ദൈവത്തെ ഓർത്തു, വർണ്ണിച്ചു, സ്തുതിച്ചു. എന്നിട്ടാണ് 13-14 വായിക്കുമ്പോൾ നമ്മൾ സങ്കീർത്തനം 77 13-14 ബൈബിൾ നമ്മൾ ഇങ്ങനെയാണ് വായിച്ചത്.
ദൈവമേ, നിന്റെ വഴി വിശുദ്ധമാകുന്നു, നമ്മുടെ ദൈവത്തെ പോലെ വലിയ ദൈവം ആരുള്ളൂ?
ആ ആ ആ ആ
നീ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാകുന്നു.
ഒരു കാര്യമാണ് ആസാഫ് പറഞ്ഞു വരുന്നത്. ദൈവത്തെ വർണ്ണിക്കും ഒറ്റ കാര്യം, ഏത് വഴി മധ്യത്തിലും ദൈവം നിന്റെ വഴി വിശുദ്ധമാണ്. വേറെ സ്ഥലത്ത് വായിക്കുമ്പോൾ ദൈവമേ യഹോവേ നിന്റെ വഴി തികവുള്ളത്, പെർഫെക്റ്റ്, ഹോളി.
ഇവിടെ പറയുന്നു ദൈവത്തിന്റെ വഴി വിശുദ്ധം. പ്രശ്നവും പ്രതിസന്ധി വരുമ്പോ ഭാരപ്പെടേണ്ട, ദൈവത്തെ വർണ്ണിച്ചോ. നമ്മുടെ ദൈവത്തെ പോലെ വേറൊരു ദൈവമില്ല. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. നീ ചിന്തിച്ചതിലും അപ്പുറത്താണ് ദൈവത്തിന്റെ വഴി. ദൈവത്തിന്റെ വഴി വിശുദ്ധമാണ്. ദൈവത്തിന്റെ വഴി തികവുള്ളതാണ്. ദൈവത്തിന്റെ വഴി സകലത്തിനും മീതെയുള്ള വഴിയാണ്.
പ്രിയരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. ജീവിതത്തിൻ്റെ വ്യത്യസ്ത വേദനയിൽ കൂടെ തകർക്കപ്പെട്ട ഒരവസ്ഥയാണോ? കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. എല്ലാ കണ്ണുകളും അടച്ച്, സ്വർഗീയ പിതാവേ, ഈ വചന സന്ദേശം കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിലെ തകർച്ചകളെ ദൈവം എടുത്ത് മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ഭയങ്കര ഉയർച്ച ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൊടുക്കാൻ പോകുന്ന കൃപയ്ക്കായി സ്തോത്രം. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ അടിപ്പിനാൽ അവരെ സൗഖ്യമാകട്ടെ. വേദനകൾക്ക് ആശ്വാസം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനമില്ലാത്തവർക്ക് ദൈവം സമാധാനം കൊടുക്കണം. ഉറക്കമില്ലാത്തവർക്ക് കർത്താവ് ഉറക്കത്തെ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തലമുറ ഓർത്ത് ഭാരപ്പെടുന്നവരുടെ വിഷയത്തിനുമേൽ തലമുറയ്ക്ക് വേണ്ടി അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ജോലികൾ, വിവാഹങ്ങൾ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇനിയും നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങളുടെ പ്രേ ടീം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. കർത്താവ് നിങ്ങൾക്കായി അത്ഭുതം ചെയ്യും. അതുപോലെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിപ്പാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. എല്ലാ ബുധനാഴ്ചയും ഞായറാഴ്ചയും പുനലൂരിൽ അനുഗ്രഹിക്കപ്പെട്ട ആരാധന നടക്കുന്നു. കടന്നു വരിക. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതത്തെ ചെയ്യും. അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കാണാം. God bless you.
Hallelujah.